കടപ്ലാമറ്റത്ത് ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്ന കളിക്കളത്തിന്റെ നിർമ്മാണോദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. കായിക വകുപ്പിന്റെ 50 ലക്ഷം രൂപയും മോൻസ് ജോസഫ് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 50 ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് കടപ്ലാമറ്റത്ത് സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. കടപ്ലാമറ്റത്ത് കായിക പരിശീലന സൗകര്യമൊരുക്കി 1 കോടി രൂപ ചെലവിലാണ് കളിക്കളം നിർമ്മിക്കുന്നത്. പ്രാദേശിക തലത്തിലും ഗ്രാമീണ തലത്തിലും യുവജന കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി സംസ്ഥാന കായിക വികസന വകുപ്പ് ആവിഷ്കരിച്ച ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം പദ്ധതിയുടെ ഭാഗമായാണ് നിർമ്മാണം. കായികക്ഷേമ വകുപ്പ് അനുവദിച്ച 50 ലക്ഷം രൂപയും മോൻസ് ജോസഫ് എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 50 ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് കടപ്ലാമറ്റത്ത് സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. കായിക ന്യൂനപക്ഷ ക്ഷേമ വഖഫ് ഹജ്ജ് തീർത്ഥാടന വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. രാജ്യത്താദ്യമായി ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം നിർമ്മിക്കുകയെന്ന പദ്ധതി നടപ്പാക്കിയത് കേരളത്തിലാണെന്ന് മന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ കായിക മേഖലയിൽ നിരവധി നൂതന പദ്ധതികളാണ് ആവിഷ്കരിക്കുന്നത്. രാജ്യത്താദ്യമായിട്ട് ഒരു കായിക നയം രൂപീകരിച്ചത് കേരളത്തിലാണെന്നും മന്ത്രി പറഞ്ഞു.
എല്ലാ പഞ്ചായത്തുകളിലും ഒരു കളിക്കളം നിർമ്മിക്കുക എന്ന പദ്ധതി ഈ ഗവൺമെന്റിന്റെ കാലത്ത് ആരംഭിക്കുകയും ഏകദേശം 167-ഓളം പഞ്ചായത്തുകളിൽ ഈ പദ്ധതി വ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിൽ ഇൻഡോർ സ്റ്റേഡിയങ്ങൾ നിർമ്മിക്കുന്ന പ്രവൃത്തി പ്രകാരം ഒൻപതോളം ജില്ലാ സ്റ്റേഡിയങ്ങളുടെ നിർമ്മാണം ഇപ്പോൾ പൂർത്തീകരിച്ചു വരികയാണ്. കോട്ടയം ജില്ലയിൽ തന്നെയുള്ള ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവർത്തനമായുള്ള നടപടികൾ പുരോഗമിച്ചു വരികയാണ്. 367-ഓളം കളിക്കളങ്ങളും സ്റ്റേഡിയങ്ങളും ഇപ്പോൾ സംസ്ഥാനത്തൊട്ടും നമ്മൾ നിർമ്മിച്ചു കഴിഞ്ഞു. ഇനിയും 700-ഓളം കോടി രൂപയുടെ പ്രവൃത്തികൾ ഇപ്പോൾ നടന്നു വരികയാണ്. അപ്പോൾ കായിക മേഖലയിൽ കഴിയുന്നത്ര കളിക്കളങ്ങൾ നിർമ്മിക്കുക എന്ന പദ്ധതി നല്ല രീതിയിൽ ഇപ്പോൾ പുരോഗമിച്ചു വരുന്നു എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
കേരള സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ മികവ് പുലർത്തിയ തലയോലപ്പറമ്പ് ദേവസ്വം ബോർഡ് കോളേജിലെ ഫുട്ബോൾ താരങ്ങളെ മന്ത്രി മെഡൽ നൽകി അനുമോദിച്ചു. മോൻസ് ജോസഫ് എംഎൽഎ സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നു.
പ്രത്യേകിച്ചും ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം വീതം സംസ്ഥാനത്തൊട്ടാകെ നടപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ തുടക്കം കുറിച്ച ഈ സ്കീമിന്റെ ഭാഗമായി ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ അതിൽ കടുത്തുരുത്തി നിയോജക മണ്ഡലത്തെയും ആദ്യം ഉൾപ്പെടുത്തി എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം. ഒരു അസംബ്ലി മണ്ഡലത്തിൽ ഒരു സ്ഥലത്ത് ആദ്യം തുടങ്ങാം എന്നാണ് ഗവൺമെന്റ് നിശ്ചയിച്ചത്. അങ്ങനെ നിശ്ചയിച്ചപ്പോൾ കടുത്തുരുത്തി അസംബ്ലി മണ്ഡലത്തിൽ സ്ഥലം വിട്ടുതരുന്ന ഗ്രാമപഞ്ചായത്തിന് ഇത് കൊടുക്കുക എന്നതാണ് പ്രായോഗികമായി ചെയ്യാൻ പറ്റുന്ന കാര്യം. ഇങ്ങനൊരു സ്കീം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ നിയമസഭയിൽ ഇത് പ്രഖ്യാപിച്ച സന്ദർഭത്തിൽ തന്നെ അന്ന് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പ്രിയപ്പെട്ട ശ്രീ ജോയി കല്ലുപുര, ജോയി ചേട്ടൻ അന്നത്തെ സാഹചര്യങ്ങൾ ഇവിടെ നമുക്ക് ഇത് ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എംഎൽഎ എന്ന നിലയിൽ സമീപിക്കുകയുണ്ടായി. അപ്പം ഞാൻ അദ്ദേഹത്തോട് ഉള്ള കാര്യം തുറന്ന് പറഞ്ഞു. കാരണം കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് അതിനോടകം തന്നെ 2 ഏക്കർ സ്ഥലത്തിന്റെ ഒരു പേപ്പർ കൈ തരികയും അവിടെ ഇതിനു വേണ്ടി പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിവേദനം ലഭിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ കടുത്തുരുത്തി പഞ്ചായത്തിന്റെ വെച്ച് ആദ്യം തന്നെ ഇത് ഡിക്ലറേഷൻ വന്നപ്പോൾ തന്നെ പ്രപ്പോസൽ കൊടുത്ത കാര്യം ഞാൻ ജോയിച്ചേട്ടനോട് പറയുകയുണ്ടായി.
ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജു ജോൺ ചിറ്റേത്ത്, കടപ്ലാമറ്റം പഞ്ചായത്ത് പ്രസിഡന്റ് മത്തായി മാത്യു, ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല ജിമ്മി, കടപ്ലാമറ്റം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജയ്മോൾ റോബർട്ട്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജീന സിറിയക്, സിൻസി മാത്യു, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ആൻസി സക്കറിയാസ്, ബിൻസി സാവിയോ, സച്ചിൻ സദാശിവൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ത്രേസ്യാമ്മ സെബാസ്റ്റ്യൻ, ജാൻസി ജോർജ്, ശശിധരൻ നായർ, ജോസ് കൊടിയമ്പുരയിടം, ബീന തോമസ്, പ്രവീൺ പ്രഭാകർ, ലളിത മോഹനൻ, ഷിബു പോതമാക്കിയിൽ, ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ബൈജു വർഗീസ് ഗുരുക്കൾ, ജില്ലാ സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി മായാദേവി, ഗ്രാമപഞ്ചായത്ത് secretary M S Shiny, Kudumbashree chairperson Shahana Jayesh, Sports Kerala Foundation executive engineer S Manoj, രൂപരേഖ പ്രസിഡന്റ് ബേബി ജോൺ വെട്ടിക്കക്കുഴി, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പി എം ജോസഫ്, ബേബി കുടിയിരിപ്പിൽ, മാത്യു കുളിരാനി, E K Bhasi, Thomas Albert, T K Mohanan, S K Joy എന്നിവർ പങ്കെടുത്തു. കാഞ്ഞിരപ്പാറ ഭാഗത്ത് പഞ്ചായത്ത് വിട്ടു നൽകിയ ഒരേക്കർ സ്ഥലത്താണ് സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. ഒരു ഫുട്ബോൾ സ്റ്റേഡിയം, വോളിബോൾ കോർട്ട്, രണ്ട് ബാഡ്മിൻ്റൺ കോർട്ടുകൾ എന്നിവയാണ് ഇവിടെ നിർമ്മിക്കുന്നത്. Starvision News, Pala.